വീടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ രണ്ടു വയസ്സുകാരി. തൊട്ടടുത്തായി പനമ്പായിൽ ആറുമാസം പ്രായമുള്ള അവളുടെ കൊച്ചനുജത്തി കൈകാലുകൾ ഇളക്കി കിടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് വന്ന ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കർ ആ രണ്ടു വയസ്സുകാരിയെ പൊക്കിയെടുത്തു. അവളെയും കൊണ്ട് അയാൾ ഉള്ളന്നൂർ കുളത്തിനടുത്തേക്ക് നടന്നു. പോലീസുകാരെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ പായ്ക്കാലിൽ ഗോപാലപിള്ള എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? അതാണ് ഭാസ്കര പണിക്കർക്ക് അറിയേണ്ടിയിരുന്നത്. തൻ്റെ പൊന്നുമോളെയും കൊണ്ട് കുളത്തിനടുത്തേക്ക് പോകുന്ന ഭാസ്കര പണിക്കരുടെ പിന്നാലെ അമ്മ തങ്കമ്മയും നിലവിളിച്ചുകൊണ്ടോടി. അയാൾ ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം കുളത്തിലേക്ക് താഴ്ത്തി, പിന്നെ മുകളിലേക്ക് ഉയർത്തി. മുകളിലേക്ക് ഉയർന്ന ഇത്തിരി നേരം ആ കുരുന്ന് പ്രാണനു വേണ്ടി പിടഞ്ഞു. അയാൾ വീണ്ടും കുഞ്ഞിൻ്റെ മുഖം കുളത്തിൽ താഴ്ത്തി. അങ്ങനെ മൂന്ന് വട്ടം. തൻ്റെ പൊന്നോമന പ്രാണന് വേണ്ടി പിടയുന്നത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലാതെ ഭ്രാന്തിയെപ്പോലെ തങ്കമ്മ ഭാസ്കര പണിക്കരുടെ കാൽക്കൽ വീണു. ദയവ് തോന്നിയിട്ടാണോ എന്നറിയില്ല, അയാൾ ആ കുഞ്ഞിനെ കരയിലേക്കിട്ടു. ഒരു വട്ടം കൂടി കുളത്തിൽ മുക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞ് പിന്നീട് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. വെള്ളം കുടിച്ച് വീർത്ത വയറുമായി ചേതനയേറ്റുകിടന്ന ആ രണ്ടു വയസ്സുകാരിയെ തങ്കമ്മ വാരിയെടുത്തു. കുളക്കരയിൽ നിന്ന് ആ അമ്മയും രണ്ട് പെൺമക്കളും എങ്ങോട്ട് പോയെന്ന് പിന്നീട് ആരും അന്വേഷിച്ചില്ല. ആ കുടുംബം എവിടെ പോയെന്ന് ഒരാളും ചോദിച്ചുമില്ല. ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിലും പായൽ മൂടിയ ഉള്ളന്നൂർ കുളം ഇന്നും അവിടെയുണ്ട്. എന്തിനായിരുന്നു ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കർ ഒരു പിഞ്ചു കുഞ്ഞിനോട് ആ കൊടും ക്രൂരത കാണിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന് അന്നായിരുന്നു ആ സംഭവം. ശൂരനാട്ടെ സർക്കാർ കുളത്തിൽ മീൻ പിടിക്കുന്നതുമായുള്ള തർക്കം അന്വേഷിക്കാനെത്തിയതായിരുന്നു അടൂർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ മാവേലിക്കര മുട്ടം മാപ്പിളശ്ശേരി കളപ്പുരയ്ക്കൽ പി ജെ മാത്യുവും പാർട്ടിയും. കോൺസ്റ്റബിൾമാരായ കഴക്കൂട്ടം കുമഴിക്കര ശ്രീരാമ ഭവനിൽ കെ വാസുദേവൻ പിള്ള, ഡാനിയേൽ, കുഞ്ഞുപിള്ള ആചാരി എന്നിവരായിരുന്നു മാത്യുവിനോടൊപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ. ഈ നാലുപേരെയും ആയുധധാരികളായ ഒരു സംഘം ആളുകൾ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. അടൂർ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ ഒന്ന് ബാർ അൻപതായി രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പുതുപ്പള്ളി രാഘവൻ, തോപ്പിൽ ഭാസി, പേരൂർ മാധവൻ പിള്ള, മുൻ നിയമസഭാ speaker Sankaranarayanan Thampi, C K Kunjuraman, Ponal Thankappakurup, Thandassery Raghavan, Kalakkattuthara Parameswaran Nair, Paikkalil Gopalapillai, Madathil Bhaskaran Nair, Kanjirappally Vadakku Purushothamakurup, Ayanivila Kunjupillai, Chirappattu Chathankutty, Ambiyil Janardhanan Nair, Kotheli Velayudhan Nair എന്നിവരടക്കം ഇരുപത്തിയാറ് പേരായിരുന്നു പ്രതികൾ. ഭരണം കൈക്കലാക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുതന്ത്രങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുണ്ടായോ അന്ന് തൊട്ട് ഭരണം കൈയാളാൻ എന്ത് നീചപ്രവൃത്തികളും ചെയ്യാൻ മടിയില്ലാത്തവരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. ഭരണം പിടിച്ചെടുക്കാനായി തിരുക്കൊച്ചി സർക്കാരിനെതിരെ അക്രമ സമരങ്ങൾ നടത്തി വന്നിരുന്ന കാലമായിരുന്നു അത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപാന്തരമായ അഖില തിരുവിതാംകൂർ ജനാധിപത്യ യുവജന സംഘത്തിലെ പ്രവർത്തകരായിരുന്നു മേൽപ്പറഞ്ഞ കേസിലെ പ്രതികൾ.
സർക്കാർ വകയായ ഉള്ളന്നൂർ കുളത്തിലും കിഴികിട ചാലിലും മീൻ പിടിക്കാനുള്ള അവകാശം കായംകുളക്കാരനായ ഒരാൾക്ക് ലേലം ചെയ്തു നൽകിയിരുന്നു. ഈ ലേലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പ്രശ്നമുണ്ടാക്കി. താൻ ലേലത്തിനെടുത്ത കുളത്തിൽ ഒരു സംഘം ആളുകൾ ഇറങ്ങി മീൻ പിടിക്കാൻ പോകുന്നുവെന്ന് ലേലം കൊണ്ട കായംകുളംകാരൻ അടൂർ പോലീസ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. രണ്ടു കൂട്ടരെയും വിളിച്ച് ഒത്തുതീർപ്പിനെക്കുറിച്ച് സംസാരിക്കാമെന്ന ഇൻസ്പെക്ടർ പി ജെ മാത്യു പരാതിക്കാരന് ഉറപ്പു നൽകി. സംഭവ ദിവസം ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഇൻസ്പെക്ടർ മാത്യുവും ആറ് കോൺസ്റ്റബിൾമാരുമടങ്ങുന്ന സംഘം ശൂരനാട്ടേക്ക് പുറപ്പെട്ടു. അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു ശൂരനാട്ടേക്ക്. ഉള്ളന്നൂർ കുളത്തിനടുത്തേക്കായിരുന്നു പോലീസ് വാഹനം പോയത്. കുളത്തിനടുത്തെത്താറായപ്പോൾ പോലീസ് ജീപ്പിന് നേരെ കല്ലേറുണ്ടായി. എന്നാൽ അത് കാര്യമാക്കാതെ മാത്യുവും പോലീസുകാരും മുന്നോട്ട് പോയി. തൊണ്ടി എന്ന സ്ഥലത്തു കൂടിയായിരുന്നു കിഴികിടച്ചാലിലേക്ക് പോകേണ്ടിയിരുന്നത്. പോലീസ് സംഘം രണ്ടു വഴിക്കായി തിരിഞ്ഞു. മാത്യുവും മൂന്ന് പോലീസുകാരും ഒരു വഴിക്കും ഹെഡ് കോൺസ്റ്റബിളും രണ്ട് പോലീസുകാരും മറ്റൊരു വഴിക്കും. പോലീസ് പാർട്ടി വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതോടെ ശക്തമായ കല്ലേറ് തുടങ്ങി. ഒരു കല്ല് ഇൻസ്പെക്ടർ മാത്യുവിന്റെ നെറ്റിയിൽ തന്നെ കൊണ്ടു. അപ്പോഴേക്കും ആയുധധാരികളായ ഒരു സംഘം ആളുകൾ പാഞ്ഞെത്തി. അതിലൊരാൾ ഇൻസ്പെക്ടർ മാത്യുവിനെ കുത്തി വീഴ്ത്തി. അതോടൊപ്പം കുതികാലിൽ വെട്ടുകയും ചെയ്തു. ഓരോ പോലീസുകാരെയും അക്രമികൾ കൂട്ടം ചേർന്ന് വെട്ടുകയും കുത്തുകയും ചെയ്തു. ഇൻസ്പെക്ടർ മാത്യുവും കോൺസ്റ്റബിൾമാരായ വാസുദേവൻ പിള്ളയും കുഞ്ഞുപിള്ള ആചാരിയും സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. അക്രമികളുടെ വെട്ടും കുത്തും കൊണ്ട് ചോര വാർന്ന അവശനായ ഡാനിയൽ പിറ്റേന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഒന്നിന് മാവേലിക്കര ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. മധ്യ കേരളത്തിൽ ജന്മിത്വത്തിനെതിരെ കലാപമുയർത്തി എന്നവകാശപ്പെട്ട ഈ സംഭവം നടന്നിട്ട് എഴുപത്തിയഞ്ച് വർഷങ്ങളായി. കാർഷിക ഗ്രാമത്തിൽ നിലനിന്നിരുന്ന കൊടിയ അസമത്വങ്ങളാണ് പൊട്ടിത്തെറിയിൽ കലാശിച്ചത്. രണ്ടോ മൂന്നോ ജന്മി കുടുംബങ്ങളായിരുന്നു ശൂരനാട്ടെ കാർഷിക സാമ്പത്തിക വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്നത്. അന്നാട്ടിലെ കൂടുതൽ ആളുകളും ഈ ജന്മി കുടുംബങ്ങളിലെ പണിക്കാരായിരുന്നു. ഈ ജന്മി കുടുംബങ്ങളിൽ ഒന്നായിരുന്നു മുൻ K P C C president Thennala ബാലകൃഷ്ണപിള്ളയുടെ കുടുംബം. തങ്ങളെ ജന്മിമാർ ചൂഷണം ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ ചിലർ കൂടുതൽ കൂലി ആവശ്യപ്പെട്ടു. ഇവരെ ജന്മിമാർ ആട്ടിപ്പായിച്ചു, മറ്റു ചിലരെ തല്ലിച്ചതച്ചു. ജന്മിമാരോടുള്ള അമർഷം ഉള്ളിലേറ്റി നടന്ന പട്ടിണി പാവങ്ങളെ മീൻപിടുത്ത വിഷയത്തിലേക്ക് വഴിതിരിച്ചുവിടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഈ കുതന്ത്രത്തിൽ നഷ്ടപ്പെട്ടത് നിരപരാധികളായ നാല് പോലീസുകാരുടെ ജീവനായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ജന്മിമാരുടെ ബംഗ്ലാവിലേക്ക് പ്രകടനം നടത്തുകയോ ജന്മിമാർക്കെതിരെ അക്രമം അഴിച്ചുവിടുകയോ ചെയ്തില്ല. നാല് പോലീസുകാർ കൊല്ലപ്പെട്ടത് ശൂരനാട്ട് നരനായാട്ടിന് തുടക്കം കുറിച്ചു. സഹപ്രവർത്തകർ ആക്രമിക്കപ്പെട്ടതോടെ പോലീസ് സംഘത്തിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ തഴവ സ്വദേശി വാസുപിള്ള സ്ഥലത്തുനിന്ന് അക്രമികളുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടു. അയാൾ മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കായംകുളം പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. അപ്പോഴാണ് ശൂരനാട്ട് നടന്ന ക്രൂരകൃത്യം പുറം ലോകം അറിയുന്നത്. പറവൂർ ടി കെ നാരായണപിള്ളയായിരുന്നു അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രി. പോലീസുകാർ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞയുടനെ ടി കെ നാരായണപിള്ളയും മന്ത്രിമാരായ പനമ്പിള്ളി ഗോവിന്ദമേനോനും എ ജെ ജോണും ഇ ജോൺ ഫിലിപ്പോസുമൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ശൂരനാട്ടെത്തി.
ഇവർ എത്തുന്നതിന് മുമ്പ് തന്നെ I G N Chandrasekharan Nair മന്ത്രിമാരെ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഇൻസ്പെക്ടർ മാത്യുവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ തുടകളിലെ മാംസം അക്രമികൾ വാർന്നെടുത്ത് കുളത്തിലെ മീനുകൾക്ക് ഇട്ടുകൊടുത്തു. ശൂരനാട്ടെ സന്ദർശനത്തിനു ശേഷം മുഖ്യമന്ത്രി ടി കെ നാരായണപിള്ള നടത്തിയ പത്രസമ്മേളനത്തിൽ തിരുക്കൊച്ചി ഐക്യ സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരോധനം ഏർപ്പെടുത്തിയ പ്രഖ്യാപനമുണ്ടായി. നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രക്തച്ചൊരിച്ചിലും വിപ്ലവവും ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നിരോധനമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ചെങ്ങന്നൂർ ഇൻസ്പെക്ടറായിരുന്ന ഭാസ്കര പണിക്കർ സസ്പെൻഷനിലായിരുന്നു. മാത്യു കൊല്ലപ്പെട്ടതോടെ ഭാസ്കര പണിക്കരുടെ സസ്പെൻഷൻ പിൻവലിച്ച് അയാളെ അടൂർ ഇൻസ്പെക്ടറായി നിയമിച്ചു. ശൂരനാട് കൊലക്കേസിന്റെ അന്വേഷണ ചുമതലയും അയാൾക്ക് നൽകി. അതോടെ ശൂരനാട് അക്ഷരാർത്ഥത്തിൽ നരനായാട്ടിന് സാക്ഷ്യം വഹിച്ചു. പോലീസിനെ കൂടാതെ പട്ടാളവും ശൂരനാട്ടെത്തി. ഇടിയനെന്നായിരുന്നു ഭാസ്കര പണിക്കരുടെ ഇരട്ടപ്പേര്. പ്രതികളെ അതിക്രൂരമായി മർദ്ദിക്കുന്നതുകൊണ്ടാണ് അയാൾക്ക് ആ പേര് വീണത്. കേസിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്ത പണിക്കർ ശൂരനാട്ടെ ഓരോ വീടുകളും അരിച്ചുപെറുക്കി. പ്രതികളായി ഒളിവിൽ പോയവരുടെ വീടുകളുടെ കട്ടിളകൾ പോലും അയാൾ പൊളിച്ചുമാറ്റി. കൊടിയ മർദ്ദനത്തിന്റെ നാളുകളായിരുന്നു പിന്നീട്. സ്ത്രീകളെയും കുട്ടികളെയും പോലും വെറുതെ വിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന തണ്ടാശ്ശേരി രാഘവനെ അടൂർ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിനുള്ളിലിട്ട് അടിച്ചുകൊന്നു. അങ്ങനെ ശൂരനാട് സംഭവത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷിയായി തണ്ടാശ്ശേരി രാഘവൻ. ക്രൂരപീഡനമേറ്റ് തുടയെല്ല് പൊട്ടി വേദന കൊണ്ട് പിടഞ്ഞപ്പോഴും രാഘവൻ വിളിച്ചത് ഇൻകുലാബ് എന്നായിരുന്നുവത്രേ. രാഘവന്റെ മൃതദേഹം മാവേലിക്കര സർക്കാർ ആശുപത്രിയുടെ പരിസരത്തെവിടെയോ പോലീസുകാർ കുഴിച്ചുമൂടി. കളയ്ക്കാട്ട് പരമേശ്വരൻ നായരും പായ്ക്കാലിൽ ഗോപാലപിള്ളയും മഠത്തിൽ ഭാസ്കരൻ നായരും കാഞ്ഞിരപ്പള്ളി വടക്ക് പുരുഷോത്തമക്കുറുപ്പും ലോക്കപ്പിൽ വെച്ച് പോലീസ് മർദ്ദനമേറ്റു മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പതിനെട്ട് തണ്ടാശ്ശേരി രാഘവൻ പോലീസുകാരുടെ കൊടിയ മർദ്ദനമേറ്റ് അടൂർ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ പിടഞ്ഞു വീണു മരിച്ച ദിവസം. ഈ ദിവസം ഇന്നും കമ്മ്യൂണിസ്റ്റുകാർ ശൂരനാട് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തോടെയാണ് ശൂരനാട്ട് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് ഘടകം രൂപം കൊള്ളുന്നത്. തിരുവിതാംകൂറിലെ രണ്ടാമത്തെ ഘടകമായിരുന്നു ശൂരനാട്ടേത്. എണ്ണക്കാട്ടായിരുന്നു ആദ്യ ഘടകം. നടയിൽ വടക്കതിൽ പരമുനായരായിരുന്നു ശൂരനാട്ടെ പ്രഥമ ഘടകത്തിന്റെ സെക്രട്ടറി. പുതുപ്പള്ളി രാഘവൻ, തോപ്പിൽ ഭാസി, കെ കേശവൻ പോറ്റി, ശങ്കരനാരായണൻ തമ്പി, പേരൂർ മാധവൻ പിള്ള എന്നിവരായിരുന്നു സംഘാടകർ. ശൂരനാട് കൂടി ഉൾപ്പെടുന്ന വള്ളിക്കുന്നം ലോക്കൽ സെക്രട്ടറിയായിരുന്നു തോപ്പിൽ ഭാസി. ശൂരനാട് നിരപരാധികളായ പോലീസുകാരെ കൊലപ്പെടുത്തിയതിൽ പുതുപ്പള്ളി രാഘവൻ പിന്നീട് ഖേദിച്ചു. പോലീസുകാരെ കൊലപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്ന് തോപ്പിൽ ഭാസിയും പിന്നീട് എഴുതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാർട്ടി വിട്ട മാധവൻ പിള്ള പിന്നീട് ബോൾഷെവിക് പാർട്ടിയുണ്ടാക്കി. കൊല്ലം ജില്ലയുടെ വടക്കേറ്റത്തുള്ള കാർഷിക ഗ്രാമമാണ് ശൂരനാട്. ശൂരനാട് കേസിലെ പ്രതികളായ ചാലിത്തറ കുഞ്ഞച്ചനെയും പായിക്കാലിൽ രാമൻ നായരെയും സംഭവത്തിനു ശേഷം പിന്നീട് ആരും കണ്ടിട്ടില്ല. പോലീസുകാർ ഇടിച്ചുകൊന്ന് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയിട്ടുണ്ടാകും എന്ന് ചിലർ വിശ്വസിച്ചു.
പിടിക്കപ്പെടുമെന്ന് പേടിച്ച് മറ്റേതോ നാട്ടിൽ പോയി ആരുമറിയാതെ ജീവിക്കുന്നുണ്ടാകുമെന്ന് മറ്റു ചിലരും വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു. അതോടെ ശൂരനാട് കേസിലെ പ്രതികൾ രണ്ടു പാർട്ടികളിലായി. തോപ്പിൽ ഭാസി അനാച്ഛാദനം ചെയ്ത രക്തസാക്ഷി മണ്ഡപം സി പി ഐയുടേതായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബറിൽ ഇതിന് തൊട്ടടുത്തായി സി പി എം മറ്റൊരു രക്തസാക്ഷി മണ്ഡപം നിർമ്മിച്ചു. ആ മണ്ഡപത്തിന് കല്ലിട്ടത് ഇ എം എസ് ആയിരുന്നു. ഉദ്ഘാടനം ചെയ്തത് കെ ആർ ഗൗരിയമ്മയും. ഗൗരിയമ്മ പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്തായപ്പോൾ ഈ മണ്ഡപത്തിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്തു. ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കർ ഉള്ളന്നൂർ കുളത്തിൽ മുക്കിപ്പിടിച്ച് കൊല്ലാനൊരുങ്ങിയ ആ രണ്ട് വയസ്സുകാരി ലീല ഇന്നും ജീവിച്ചിരിപ്പുണ്ട് കായംകുളത്തിനടുത്തുള്ള വേലഞ്ചിറ ഗ്രാമത്തിൽ. അധ്യാപികയായി വിരമിച്ച ലീല കുടുംബത്തോടൊപ്പം സന്തോഷമായി കഴിയുന്നു. അന്ന് പനമ്പായിൽ കിടന്നിരുന്ന ആറുമാസം പ്രായമുള്ള ആ കുഞ്ഞ് ലീലയുടെ അനുജത്തി ഇന്ദിരയും കുടുംബത്തോടൊപ്പം കഴിയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്നും ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അവരുടെ പ്രവൃത്തികളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുമില്ല. പാർട്ടിക്ക് വളരാൻ എന്നും വളമായത് നിരപരാധികളായ മനുഷ്യരുടെ ചോരയായിരുന്നു. അത് ഇന്നും തുടരുന്നു.